ഇരവിപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നിന് തുടക്കമാകും. മാർച്ച് എട്ടിന് ആറാട്ടോടുകൂടിയാണ് ഉത്സവം സമാപിക്കുന്നത്. പൗരാണികമായ തിരുവൈരാണിക്കുളം ഇരവിപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എൺപത് വർഷമായി മുടങ്ങിക്കിടന്നിരുന്ന തിരുവുത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നിന് കൊടികയറി മാർച്ച് എട്ടിന് ആറാട്ടോടുകൂടി സമാപിക്കുന്നു. അന്നേ ദിവസം തന്നെ ഉച്ചയ്ക്ക് ആറാട്ട് സദ്യയും നടത്തുന്നതാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ അതേ ഭാവത്തോടെയുള്ള അതിവിശിഷ്ടമായ വിഗ്രഹ പ്രതിഷ്ഠയുള്ള ഇരവിപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വളരെയധികം ഭക്തജനങ്ങൾക്ക് അഭയകേന്ദ്രമായി വളരുന്ന ദേവസ്ഥാനമാണ്. തന്ത്രി ചേന്നാസ് ഗിരീശൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഉത്സവ ചടങ്ങുകൾ നടക്കുന്നത്. വിശേഷാൽ പൂജകൾക്ക് പുറമെ വിവിധ കലാപരിപാടികളും ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ അരങ്ങേറുന്നുണ്ട്. മാർച്ച് ഒന്നാം തീയതി ചെങ്ങമനാട് അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും മാർച്ച് രണ്ടാം തീയതി ശ്രീനന്ദ സ്കൂൾ ഓഫ് ഡാൻസ് അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യയും അരങ്ങേറും. തുടർന്നുള്ള ദിവസങ്ങളിലും വിവിധ കലാപരിപാടികൾ അരങ്ങേറും. മാർച്ച് എട്ടിന് ആറാട്ട് ഘോഷയാത്രയും തുടർന്ന് ചേരാനെല്ലൂർ ഉണ്ണികൃഷ്ണന്മാരാരുടെ നേതൃത്വത്തിൽ ആറാട്ടുമേളവും ഉണ്ടായിരിക്കുന്നതാണെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. ക്ഷേത്രം trust president Suresh, secretary Haridas Warrier, treasurer D R Mohandas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.